നമസ്കാരം. നിലമ്പൂർ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിലെ വോട്ടെണ്ണൽ പുരോഗമിക്കുമ്പോൾ AryadanShoukath തന്നെയാണ് മുന്നിൽ നിൽക്കുന്നത്. ഇതിലേറെ ശ്രദ്ധേയമായ ഒരു കാര്യം വഴിക്കടവ് പഞ്ചായത്തിലേതാണ്. വഴിക്കടവ് പഞ്ചായത്തിൽ ആര്യാടൻ തരംഗമാണ് ഇപ്പോൾ അവിടെ ഉണ്ടായിരിക്കുന്നത്. 2016-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ AryadanShoukath മത്സരിച്ച സമയത്തുമൊക്കെ തന്നെ വലിയ ലീഡ് നേടിയ പഞ്ചായത്തായിരുന്നു വഴിക്കടവ്. ഇക്കുറിയും വഴിക്കടവിൽ വലിയ തോതിലുള്ള ലീഡ് തന്നെയാണ് ഇപ്പോൾ AryadanShoukath നേടിയിരിക്കുന്നത്. വോട്ടെണ്ണലിൻ്റെ ആരംഭം മുതൽ തന്നെ, അതായത് പോസ്റ്റൽ വോട്ട് എണ്ണിയപ്പോൾ, അത് വോട്ടെണ്ണലിൻ്റെ ആദ്യഘട്ടം മുതൽ തന്നെ, അതായത് പോസ്റ്റൽ വോട്ടുകൾ എണ്ണി തുടങ്ങിയപ്പോൾ മുതൽ തന്നെ AryadanShoukath തന്നെയാണ് മുന്നിട്ട് നിൽക്കുന്നത്. മറ്റ് സ്ഥാനാർത്ഥികളൊക്കെ തന്നെ ഏറെ പിന്നിലാണ്. കേരള രാഷ്ട്രീയത്തിലെ തന്നെ വളരെ നിർണായകമായി മാറാവുന്ന ഒരു തിരഞ്ഞെടുപ്പ് ഫലമാണ് ഇന്ന് ഇപ്പോൾ ഉണ്ടാകാൻ പോകുന്നത്. UDF കേന്ദ്രങ്ങളിലൊക്കെ തന്നെ ഇത് വളരെ പ്രതീക്ഷയോടുകൂടിയാണ് ഇപ്പോൾ ഈ ഒരു തിരഞ്ഞെടുപ്പിൻ്റെ നേട്ടത്തെ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്. UDF കേന്ദ്രങ്ങൾ ഇപ്പോഴേ തന്നെ അവിടെ ആഘോഷങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. ആര്യാടൻ ഷൗക്കത്തിന് മികച്ച വിജയം നേടും എന്ന് തന്നെയാണ് UDF നേതൃത്വം പ്രതീക്ഷിക്കുന്നത്. നേരത്തെയും അക്കാര്യത്തിലൊക്കെ തന്നെ അവർ തികഞ്ഞ ആത്മവിശ്വാസമാണ് പ്രകടിപ്പിച്ചിരുന്നത്. ഏതായാലും ഇപ്പോൾ നിലമ്പൂരിലുണ്ടായിരിക്കുന്നത് ഒരു AryadanShoukath തരംഗം തന്നെയാണ് എന്ന് നിസ്സംശയം പറയാം എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്.